Ami's world two thousand twenty ഫൈവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ വെച്ച് വ്യൂവേഴ്സ് പല അഭിപ്രായങ്ങളും സംശയങ്ങളും ആവശ്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരാതിയെ തുടർന്ന് F I R ഇടാൻ പോലീസ് വിസമ്മതിച്ചാൽ എന്തു ചെയ്യും, എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ആ ആവശ്യമാണ് നാം ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാം ഒരു പോലീസിന് ഒരു പരാതി കൊടുത്താൽ പോലീസ് F I R ഇടാൻ വിസമ്മതിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും? ഒരു കൊഗ്നൈസബിൾ ഒഫൻസ് സംഭവിച്ചാൽ നാം പോലീസിന് ഒരു പരാതി കൊടുക്കണം. Section one seventy three one B N S S പ്രകാരമാണ് നാം പരാതി കൊടുക്കേണ്ടത്. എന്നാൽ പോലീസ് F I R ഇടാൻ വിസമ്മതിച്ചാൽ section one seventy three four B N S S പ്രകാരം നമുക്ക് സൂപ്രണ്ട് ഓഫ് പോലീസിന് പരാതി നൽകാവുന്നതാണ്. ഇനി സൂപ്രണ്ട് ഓഫ് പോലീസും ഇതിന്മേൽ F I R ഇട്ടില്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും കോടതിയെ സമീപിക്കാം. മജിസ്ട്രേറ്റ് കോർട്ടിലാണ് നാം പരാതി കൊടുക്കേണ്ടത്. സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് ബി എൻ എസ് എസ് പ്രകാരം നമുക്ക് പ്രൈവറ്റ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മജിസ്ട്രേറ്റ് പരാതിക്കാരനെ എക്സാമിൻ ചെയ്യുന്നു, തുടർന്ന് അക്യൂസ്ഡിന് നോട്ടീസ് അയക്കുന്നു. അതാണ് അതിന്റെ പ്രൊസീജിയർ. തുടർന്ന് സമൻസും പ്രോസസ്സും ഇഷ്യൂ ചെയ്യുന്നു. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു. അതിനുശേഷം പോലീസ് F I ആറും ഫൈനൽ റിപ്പോർട്ടും കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇതാണ് ആ ഒരു പ്രോസസ്. F I R ഇടാൻ പോലീസ് വിസമ്മതിച്ചാൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ. Ami's world two thousand twenty five തുടർച്ചയായി വാച്ച് ചെയ്യുക. ഞാൻ മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളും കമന്റുകളും എന്റെ വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. നന്ദി, നമസ്കാരം.